ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നാടൻ ചിക്കൻ റോസ്റ്റാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ടേബിൾ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഉപ്പ് ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യണം. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നന്നായി കുഴച്ച് വെക്കുക. ഇവിടെ ഞാൻ അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. മിനിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അത് കുഴച്ച് വെക്കണം, എന്നാലേ മസാല ചിക്കനിലേക്ക് പിടിക്കുകയുള്ളൂ. ഒരു കടായി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് ഒരു സവാളയും ഒരു കപ്പ് ചെറിയ ഉള്ളിയും വഴറ്റിയെടുക്കണം. ബ്രൗൺ ആവുന്നത് വരെ വഴറ്റണ്ട, ഒന്ന് വാടിയാൽ മതി. ഇത് വളരെ ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റ് റെസിപ്പിയാണ്. അപ്പം, പുട്ട്, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഉള്ളിയിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. ഉള്ളിക്ക് മസാലയായിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റുക. ഒന്ന് വാടിയാൽ മതി. അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കുക. ചിക്കനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ സമയത്ത് നമ്മളൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ചിക്കൻ വേവുന്നത് വരെ കുക്ക് ചെയ്യുക. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കുന്നത് നല്ലതാണ്. ദാ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഉപ്പ് ചെക്ക് ചെയ്യുക, വെന്തിട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. ഇവിടെ അധികം റോസ്റ്റ് ആവുന്നത് ഇഷ്ടമല്ല. ഇങ്ങനെയൊരു സെമി ഗ്രേവി പരുവമാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് സ്റ്റവ് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഒരു ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കുക. ഇനിയും റോസ്റ്റ് ചെയ്യണം, ഡ്രൈ ആക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് ഒന്ന് വരട്ടിയെടുത്താൽ മതി. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.